പട്ടിമറ്റം പെരുമ്പാവൂർ റൂട്ടിൽ ഭണ്ണാറക്കവലയ്ക്ക് സമീപം അപകട ഭീഷണിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും ഓടകളിൽ കെട്ടിക്കിടക്കുന്ന മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നു. ഓടകൾ നിറഞ്ഞു കിടക്കുന്നതിനാൽ റോഡിലൂടെ വെള്ളമൊഴുകി അടുത്തുള്ള പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് മലിനജലം വ്യാപിക്കുന്നു. വർഷങ്ങളായി ഓടകൾ നന്നാക്കാത്തതാണ് ഇതിന് കാരണം. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഉമ്മനോട് പണാരക്കവലയ്ക്ക് കുറേ കാലങ്ങളായി ഓട നിറഞ്ഞു. അത് വർഷങ്ങളോളായി പല പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ടും കാര്യങ്ങൾ നടന്നിട്ടില്ല. ഈ ഓട നിറഞ്ഞിട്ട് റോട്ടിലേക്ക് മണ്ണ് വീണ് ആൾക്കാർ പല പ്രാവശ്യം വണ്ടിയിൽ വീഴും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. PWD കോൺട്രാക്ടർമാരെ വിളിച്ചു പറഞ്ഞിട്ട് ഓട നന്നാക്കാത്ത ഇത് രണ്ട് സൈഡിലും ഓട നിറഞ്ഞ് ഒരു രക്ഷയില്ലാത്ത രീതിയിലായി. മരങ്ങളാണെങ്കിൽ ചരിഞ്ഞ് നിന്നിട്ട് PW ഓഫീസിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചപ്പ് വെട്ടി നിർത്തി. പിന്നെ ഇതിന്റെ അടിയൊക്കെ പോയി നിൽക്കുക. കൊന്നയൊക്കെ ഈ കണിക്കൊന്ന പൂക്കൊന്ന ഒക്കെ ഇങ്ങനെ പൂത്ത് ഈ ചപ്പും ഇതൊക്കെ ഉണ്ടെങ്കിൽ റോഡിലേക്ക് ഒടിഞ്ഞു ചാടുക, ആലിന്റെ കൊമ്പുകൾ ഒടിഞ്ഞു ചാടുക. ഇത് PWക്കാരോട് പറഞ്ഞിട്ട് ഉത്തരവാദിത്വമില്ല, പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് ഉത്തരവാദിത്വമില്ല, ആരോട് പറഞ്ഞിട്ടും ഇതൊന്നും നടക്കാത്ത കണക്ക്. എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, ഓട്ടോറിക്ഷക്കാരുടെ മുകളിലേക്ക് വിടാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഓട നിറഞ്ഞിട്ട് നാട്ടുകാർ കുറേ കോരി മാറ്റി. ഇത് ഒരു രക്ഷയില്ലാത്ത രീതി. എന്തെങ്കിലും ഒരു പരിഹാരം ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അതിനുള്ള നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപകട ഭീഷണിയിൽ നിൽക്കുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കണമെന്നുള്ള ആവശ്യവും ശക്തമാണ്. അധികാരികൾ വന്നു നോക്കിയെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. മരങ്ങളുടെ ചുവട്ടിൽ മണ്ണില്ലാത്തതും ചുവടുകൾ ദ്രവിച്ചു പോയതിനാൽ എപ്പോ വേണമെങ്കിലും വൻ അപകടത്തിന് സാധ്യതയേറുകയാണ്.
22 വർഷത്തോളമായി ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. ഈ മരം ഭയങ്കര നമുക്കൊരു ഭീഷണിയായി നിൽക്കുന്ന ഇടപാടാണ്. കാരണം പലവട്ടം ഇന്നാൾ തന്നെ എന്റെ ഇതിന്റെ ബാക്കിലേക്ക് കൊമ്പൊടിഞ്ഞാടിയിട്ട് പടതയുടെ ലേശം ഒരു തുളവ് പറ്റിയേക്കാം. അത് ഈ പടതയുടെ ആ കെട്ടിന്റെ ബലത്തിലാണ് ആ പട ഉള്ളിലേക്ക് തുളഞ്ഞ് കയറാണ്ടിരുന്നത്. ഭയങ്കര ആപത്തിൽ നിൽക്കുന്ന ഒരു ചരിത്രം. ഇത് ഒന്ന് വെട്ടിത്തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായി മാറിത്തീരും. കാരണം നമ്മുടെ ഉപജീവനമാർഗം ഇതാണ്.
Kunnathunad News-ന് വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പിള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.